നമസ്കാരം. വിഷു പെരുന്നാൾ റിലീസായി തിയേറ്ററുകളിലേക്ക് എത്തിയ വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്ന സിനിമ തിയേറ്ററുകളിൽ വലിയ ജനാഭിപ്രായത്തോടു കൂടി തന്നെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ചിത്രം രണ്ടാഴ്ച പിന്നിട്ടിരിക്കുന്നു. ഇപ്പോഴും കളക്ഷനിൽ വലിയ കാര്യമായിട്ടുള്ള ഇടിവൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, മറ്റൊരു റെക്കോർഡ് കൂടി ചിത്രം ഇട്ടിരിക്കുന്നു. അത് വേറെയൊന്നുമല്ല, മലയാളത്തിലെ പ്രിയ യുവതാരമായിട്ടുള്ള ദുൽഖർ സൽമാൻ്റെ ഏറ്റവും വലിയ ഹിറ്റായിട്ടുള്ള, അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ കരിയർ ബെസ്റ്റ് ചിത്രമെന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന കുറുപ്പ് എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ കേരള ബോക്സ് ഓഫീസ് ഫൈനൽ കളക്ഷനെ മറികടന്നിരിക്കുന്നു വർഷങ്ങൾക്ക് ശേഷം എന്നുള്ളതാണ് എടുത്ത് സൂചിപ്പിക്കേണ്ടതാണ്. വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്ന സിനിമ വലിയ ഹിറ്റായി മാറിക്കൊണ്ടിരിക്കുന്നു. 15 ദിവസം കൊണ്ടാണ് കുറുപ്പിൻ്റെ കേരള ബോക്സ് ഓഫീസിനെ തൂക്കിയിരിക്കുന്നത് എന്നുള്ളത് ഇവിടെ എടുത്തു പറയേണ്ടതാണ്. പക്ഷേ ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ സാധിക്കും, ഇത് കേരള ബോക്സ് ഓഫീസിനെ മാത്രമാണ് തൂക്കിയിരിക്കുന്നത്. കുറുപ്പ് തന്നെയാണ് ഇപ്പോഴും ആഗോളതലത്തിലെ കളക്ഷനിൽ മുന്നിൽ നിൽക്കുന്നത്. ഇനിയും വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്ന സിനിമയ്ക്ക് കുറുപ്പിൻ്റെ ആ ലെവലിൽ കുറുപ്പിൻ്റെ ടോട്ടൽ കളക്ഷനെ മറികടക്കണമെന്നുണ്ടെങ്കിൽ ഏകദേശം 15 കോടിക്ക് മുകളിൽ കളക്ഷൻ വരേണ്ടിയിരിക്കുന്നു എന്നുള്ളതും ഇവിടെ എടുത്തു പറയേണ്ടതാണ്. പുതിയ റിലീസുകൾ വന്നിരിക്കുന്നതും ആവേശം ഇപ്പോഴും തകർത്ത് ഓടുന്നു എന്നുള്ളതും തന്നെ ഈ ഒരു സിനിമയ്ക്ക് വേൾഡ് വൈഡ് കളക്ഷനിൽ കുറുപ്പിനെ മറികടക്കാൻ സാധിക്കുമോ എന്നുള്ളൊരു കാര്യം സംശയമാണ്. പക്ഷേ ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ സാധിക്കും, ഈ സിനിമ ഏകദേശം 80 കോടിക്ക് മുകളിൽ ആഗോളതലത്തിൽ കളക്ഷൻ നേടുമെന്നുള്ളൊരു കാര്യം കൺഫേം ആയിരിക്കുന്നു.